അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാനുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള അറേബ്യൻ കുഴിമന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ ഞാൻ ഇത് നന്നായി കഴുകി നന്നായിട്ട് വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. മസാല ഒക്കെ ഉള്ളിലാവണമെങ്കിൽ ആ ചിക്കൻ ഇതേപോലെ വരഞ്ഞെടുക്കണം, എന്നാലാണ് നമ്മുടെ മസാല ഒക്കെ ചിക്കൻ്റെ ഉള്ളിൽ നന്നായി പിടിക്കത്തുള്ളൂ കേട്ടോ. അത് ഞാൻ നന്നായി വരഞ്ഞെടുത്തിട്ടുണ്ട്. കഴുകിയതിന് ശേഷമാണ് കാണിക്കുന്നത്. ഞാനിപ്പോൾ ഒരു 5 ചിക്കൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. നമുക്കൊരു കാറ്ററിങ്ങിൻ്റെ ആവശ്യത്തിനായതുകൊണ്ട് തന്നെ കുറച്ചധികം ചിക്കൻ എടുത്തിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുമ്പോൾ ഇതിൻ്റെ അളവ് കുറച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ പകുതിക്കല്ലേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ എടുക്കുന്ന അളവുകൾ നിങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ 5 ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലോട്ട് വേണ്ടത് കുറച്ച് ക്യാപ്സിക്കാണ് വേണ്ടത്. അപ്പോൾ ഞാനൊരു 5 ക്യാപ്സിക്കം തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില, ഇതാണ് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകി, ഞാൻ മല്ലിയില നന്നായി കഴുകി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ക്യാപ്സിക്കം നല്ല കുരുവൊക്കെ കളഞ്ഞ് ഇതാ ഇതുപോലെ ഒന്ന് കഴുകി കഷ്ണാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് വേണ്ടത് മാഗി ക്യൂബാണ്. മാഗി ക്യൂബ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 7 എണ്ണത്തോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മാഗി ക്യൂബ് ഇതിക്ക് അത്യാവശ്യമാണ്. ചിക്കൻ മാഗി ക്യൂബാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ക്യാപ്സിക്കവും മല്ലിയിലയും കൂടി ഞാനൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതുപോലൊരു താലത്തിലാണ് വെച്ച് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നുവെച്ചാൽ നമുക്ക് ചിക്കൻ അധികം ഉള്ളതുകൊണ്ട് തന്നെ നന്നായിട്ട് പറ്റി കൊടുക്കാനൊന്നും പറ്റൂല ചെറിയ പാത്രത്തിലാകുമ്പോൾ. അപ്പോൾ ഞാൻ വലിയൊരു നമ്മുടെ താലത്തിലാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അതിലോട്ട് മാഗി ക്യൂബ് പൊട്ടിച്ചിടുന്നുണ്ട് കേട്ടോ. മാഗി ക്യൂബ് നമുക്ക് അരച്ച് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് അലിഞ്ഞ് പോകണോണ്ട് തന്നെ മുഴുവനായിട്ട് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ സൺറിച്ചിൻ്റെ ഓയിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഓയിൽ 1 കിലോൻ്റെ ഓയിലാണ്. അത് ഞാൻ ഒരു പാക്കറ്റിൽ പകുതിയോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കായം പറ്റുമ്പോഴായാലും ചിക്കനിലായാലും വെള്ളം തീരെ ഉണ്ടാവാനായിട്ട് പാടില്ല കേട്ടോ. ചിക്കൻ നന്നായി കഴുകി വെള്ളം നന്നായി പോയതിന് ശേഷം വേണം നമ്മളിത് കായം പറ്റാനായിട്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. മാഗി ക്യൂബിൽ നന്നായി ഉപ്പുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഉപ്പ് കുറച്ചാണ് ചേർത്തിട്ടുള്ളൂ. അതിൽ ഉപ്പുണ്ടല്ലോ, അപ്പം ഞാൻ നോക്കിയിട്ട് ചേർക്കാമെന്ന് വിചാരിച്ചു കുറച്ച് ചേർത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾ നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. അപ്പോൾ മാഗി ക്യൂബ് ഞാൻ നന്നായിട്ട് കൈകൊണ്ട് നല്ലതുപോലെ ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പം നല്ലോണം ഉടച്ചെടുത്ത് കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഓയിലും നമ്മുടെ ആ മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കായം പരത്തുന്ന ഈ ഒരു മസാലയിലായാലും തീരെ വെള്ളം ഉണ്ടാവാനായിട്ട് പാടില്ല കേട്ടോ. അപ്പം പിന്നെ നമുക്ക് ചിക്കൻ ഓരോന്നായി എടുത്തിട്ട് നന്നായിട്ട് മസാല പറ്റിയെടുക്കാം. നമ്മൾ പറഞ്ഞിട്ടുള്ളതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് പറ്റി കൊടുക്കുക. നല്ലതുപോലെ മസാല പറ്റി കൊടുക്കണം കേട്ടോ. മസാല കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടൂല. അപ്പം നമുക്ക് ഇതാ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. കാറ്ററിങ്ങിന് നമ്മൾ കൊടുത്താക്കാനായതുകൊണ്ട് തന്നെ കുറച്ചധികം ചിക്കൻ ഉള്ളതുകൊണ്ട് വലിയൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് ഇതുപോലെ കായം പറ്റിയെടുക്കാം.
അപ്പം നല്ലതുപോലെ മസാല ഞാൻ എല്ലാ ചിക്കനിലും പറ്റിയെടുത്തിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും. അപ്പം നല്ലതുപോലെ മസാല പറ്റിയതിന് ശേഷം ഞാൻ എന്താ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ? ഇനിയിപ്പോൾ നമുക്ക് ബാക്കി ആ താലത്തിലുണ്ടായിരുന്ന കുറച്ച് മസാലയും കൂടി ബാക്കിയുണ്ടായിരുന്നു. അത് ഞാൻ മുഴുവനായിട്ട് നമ്മുടെ ചിക്കൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ തുടച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കനിൽ നന്നായിട്ട് ആ ഒരു മസാല ഒക്കെ പിടിച്ച് വരണം. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ പറ്റി കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഇതിൽ വേറെ സവോളയും തക്കാളി അങ്ങനത്തെ അതൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ഈ ഒരു മസാലയിലാണ് ഈ നമ്മുടെ ഈ അറേബ്യൻ മന്തി ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ നല്ലതുപോലെ ആ മസാല ഉണ്ടെങ്കിലാണ് ആ ചോറിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ ഫുള്ള് പറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഇതൊരു 7 മണിക്കൂറോളം വെക്കണം. ഞാനിപ്പോൾ 7 മണിക്കൂർ വെച്ചതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. 7 മണിക്കൂർ വെച്ചാലാണ് നമ്മുടെ ചിക്കൻ നല്ല സോഫ്റ്റും അതുപോലെ തന്നെ ചിക്കനിൽ നല്ലോണം മസാല ഒക്കെ പിടിച്ച് അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. ചിക്കൻ നല്ല സോഫ്റ്റും ആയിരിക്കും. ഞാനിപ്പോൾ ഇതൊന്ന് മൂടിയിട്ട് 7 മണിക്കൂർ വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതുപോലെ തന്നെ ഞാൻ എന്താ ഈ ഒരു പാത്രത്തിലാണ് ചോറ് വെക്കാനായിട്ട് പോണത്. അതുപോലെ തന്നെ ഇതിൽ നമ്മുടെ ചിക്കൻ വേവിച്ചിട്ട് വേണം നമുക്ക് ചോറ് വെക്കാനായിട്ട്. അപ്പോൾ ഞാൻ എന്താ കാണിച്ചു തരാം. 7 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ഒരു പാത്രം കത്തിച്ച് വെച്ചതിന് ചാരൊക്കെ പറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കരി പിടിക്കാതിരിക്കാനായിട്ട് നമ്മുടെ പാത്രത്തിൻ്റെ സൈഡിൽ ചാരൊക്കെ പറ്റി കഴിഞ്ഞാൽ നമുക്ക് കരി പിടിക്കാതെ കിട്ടും കേട്ടോ. അപ്പോൾ ചിക്കൻ എല്ലാം ഓരോന്നായി എടുത്ത് പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വലിയൊരു വട്ടപ്പാത്രമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലോട്ട് എല്ലാ ചിക്കനും ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചിക്കൻ പീസൊക്കെ കുറച്ച് വലുപ്പത്തിൽ ഇതാ ഇതുപോലെ കിട്ടിയാലാണ് ശരിക്കും ആ അറേബ്യൻ മന്തിയുടെ ആ സ്റ്റൈല് വരിക. അപ്പോൾ ചിക്കൻ ഈ ഒരു കട്ടിങ്ങിൽ എടുക്കാൻ നോക്കാം. അപ്പോൾ ഇതാ എല്ലാ ചിക്കനും ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ചിക്കനും വെച്ചതിന് ശേഷം നമ്മൾ അതിലുള്ള മസാല അതാ മുഴുവനായിട്ടും അതിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. ആ ഒരു മസാല അതിൽ ഒഴിച്ചിട്ട് വേണം നമുക്ക് ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. അധികം നേരം ഒന്നും വേവിച്ചെടുക്കരുത്, ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ദേ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്ക് മറിച്ചിടാം. ചിക്കൻ ഇങ്ങനെ കുറച്ച് അധികം ഉള്ളതുകൊണ്ട് തന്നെ മറിച്ചിടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാ ചിക്കനൊന്നും മറിച്ചിടുന്നുണ്ട് കേട്ടോ. അടപ്പത്തായതുകൊണ്ട് തന്നെ കുറച്ച് ചൂടും ആവി നന്നായി വരുന്നതുകൊണ്ട് തന്നെ വീഡിയോ പിടിക്കുമ്പോൾ കുറച്ച് ക്ലിയർ കുറവൊക്കെ ഉണ്ടായിരുന്നു.
ഇനിയിപ്പോൾ നമുക്ക് ചിക്കനൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട്, ആ പാത്രത്തിൽ നിന്നും വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആ പാത്രത്തിലുണ്ടായ നമ്മുടെ ചിക്കൻ വേവിച്ച ആ ഒരു മസാല ഉണ്ടല്ലോ, ആ മസാല ഞാൻ വേറൊരു ചീഞ്ചട്ടിയിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ആ മസാലയാണിത്. നമുക്കിത് ചോറിലേക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ ആ മസാല നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഞാൻ ഈ ഒരു പാത്രത്തിലോട്ട് കുറച്ച് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടി കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കണം, നമുക്ക് എല്ലാ ചിക്കനിലും ഒന്ന് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ കുരുമുളക് പൊടി കുറച്ചധികം ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. ഉപ്പ് അത്യാവശ്യം ഉപ്പ് ഞാൻ നേരത്തെ ചേർത്തതിലുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. പിന്നെ കുറച്ച് റെഡ് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് മന്തി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചിക്കൻ ഒരു റെഡ് കളറിൽ നല്ല ഭംഗിയിൽ കാണാനായിട്ട് വേണ്ടിയിട്ടാണ്. നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് കളർ വേണമെങ്കിൽ കളർ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ പുറത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് കളർ നല്ല ഭംഗിയിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് റെഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് റെഡ് കളർ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് ചിക്കൻ മുക്കിയെടുക്കണം. അപ്പോൾ എല്ലാ ചിക്കനും എന്താ നന്നായിട്ട് തന്നെ പറ്റി കൊടുക്കുന്നുണ്ട്. എല്ലാതും ഇതുപോലെ ഒന്ന് പറ്റി കൊടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം ജസ്റ്റ് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം നമുക്ക്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഒഴിച്ചിട്ടുള്ളൂ, വല്ലാണ്ടൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണ്. അപ്പോൾ ആ ചിക്കൻ വെച്ച് കൊടുക്കുന്നുണ്ട്. വല്ലാണ്ട് ഫ്രൈ ആക്കരുത്, ചെറുതായിട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. മന്തിക്കാകുമ്പോൾ അധികം ഫ്രൈ ആക്കാനായിട്ട് പാടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 3-4 ട്രിപ്പ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ഫ്രൈ ആക്കി എടുത്തത് കേട്ടോ. ഫ്രൈ പാനിലായതുകൊണ്ട് തന്നെ ഇത് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം കാണിച്ചു തരാം. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് കുഴിമന്തിയുടെ അരിയാണ് കേട്ടോ ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ 2.5 കിലോ അരിയാണ് വെച്ചിട്ടുണ്ടാക്കുന്നത്. അപ്പോൾ അരി ഞാൻ നേരത്തെ കാണിച്ചു തരാനായിട്ട് മറന്നു. ഞാനിതിപ്പോൾ വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് കാണിച്ചു തരുന്നത് കേട്ടോ. എപ്പോഴും കുഴിമന്തിയുടെ അരി എടുക്കുമ്പോൾ നോക്കിയിട്ട് വാങ്ങാം. ചില അരികൾ നല്ലത് കിട്ടാറില്ല കേട്ടോ. ഈ അരി എന്തായാലും നല്ല അരിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നന്നായി കഴുകിയിട്ട് വാറ്റി വെച്ചിരിക്കുകയാണ്. വെള്ളം നന്നായി തിളച്ച് വരുന്നുണ്ട്. വെള്ളം വെക്കുന്നെങ്കിൽ പെട്ടെന്ന് കാണിക്കാനായിട്ട് പറ്റില്ല. ഇത് ഞാൻ രണ്ട് അതുപോലെ ഇത് ഞാൻ കുറച്ച് ഏലക്കായ, കരയാമ്പൂ, അതുപോലെ തന്നെ കുരുമുളക്, കറുകല ഉണക്കിയത് അതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് നാരങ്ങ ഉണക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണക്കനാരങ്ങ നമുക്ക് ഇവിടെ എല്ലാം ഇപ്പോൾ കടയിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് ഞാൻ അരി മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ പ്രത്യേകിച്ച് വെള്ളത്തിന് അളവൊന്നുമില്ല. നമ്മൾ അരി കോരുന്നതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അളവൊന്നും എടുത്തിട്ടില്ല. തിളപ്പിച്ച് ഊറ്റുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ചിക്കനും ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കൻ ഞാനൊന്ന് മറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിക്കാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ചിക്കനെല്ലാം ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ കാണിച്ചിരുന്നത് കേട്ടോ. എല്ലാ ചിക്കനും ദാ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അത്രയും ഒരു 7 മണിക്കൂറോളം നമ്മൾ ചിക്കൻ മസാല പറ്റി വെച്ചതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിരുന്നു. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ എന്താ തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ടായിരുന്നു. ഊറ്റി വെച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് കാണിക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ഞാൻ ആ വലിയൊരു വട്ടകയിലേക്ക് തന്നെ ചോറ് മുഴുവനായിട്ടും കൊട്ടിയിട്ട് നമ്മുടെ ആ ഒരു മസാല വെറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ. അപ്പോൾ ആ ഒരു മസാല ഈ ചോറിലോട്ട് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ടും ഈ ചോറിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ ഒരു മസാലയാണ് നമ്മുടെ ആ ഒരു മന്തിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മസാല മുഴുവനായിട്ടും തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിലോട്ട് നമ്മുടെ ചിക്കൻ കൂടി വെച്ച് കൊടുക്കാം. ചിക്കനെല്ലാം ചോറിൻ്റെ മുകളിലോട്ടായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ ചിക്കനും വെച്ച് കൊടുക്കാം. ചോറ് പിന്നെ നമ്മൾ ചിക്കൻ എടുക്കുന്നതിന് നമ്മൾ ചോറ് എടുക്കുന്ന സമയത്ത് ചോറ് ആ മസാല നന്നായി മിക്സ് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോഴാണ് ആ മസാലയുടെ ഒക്കെ ചോറിൽ പിടിക്കുക. ഇപ്പം ഞാൻ പിന്നെയും അടപ്പത്തൊന്ന് ദമ്മിടാനായിട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചാർക്കോൾ കത്തിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു ഡവറയിലോട്ട് വെച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഡവറ ഇതിൻ്റെ നടുഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂൺ ഓയിൽ ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ ഒരു പുക പോണതിന് മുന്നേ തന്നെ വേഗം തന്നെ നമുക്കതൊന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് നല്ല കനമുള്ള രണ്ട് ഇഷ്ടികയാണ് ഞാൻ കയറ്റി വെക്കുന്നത്. കനമുള്ള എന്തെങ്കിലും കയറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് നമുക്ക് കനൽ കുറച്ച് കോരിട്ട് കൊടുക്കാം. കോരിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു 15 മിനിറ്റോളം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചോറും തുറന്ന് നോക്കുന്നത്. നല്ല സെറ്റായിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട്. അറേബ്യൻ മന്തിയുടെ അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയായ റെസിപ്പിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. കഴിച്ചവരെന്തായാലും പിന്നെ ഉണ്ടാക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. ഇത് കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അവർക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യുക. എന്നിട്ട് എൻ്റെ കമൻറ്റ് ബോക്സ് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുതേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോ ഞാൻ ഇനിയും വരുന്നതാണ് കേട്ടോ.